തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങൾക്കിടയിൽ മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ak balan ന് ഒരു ഉൾവിളിയുണ്ടായി. സ്വകാര്യ സ്കൂളിലെ നിയമനം psc ക്ക് വിടണം. പിറ്റേന്ന് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തീർത്തു പറഞ്ഞു, അങ്ങനെയൊരു നീക്കമില്ല. പിന്നെന്തിന് ബാലൻ അത്തരമൊരു പ്രസ്താവന നടത്തി? ഉണ്ടിരുന്ന അച്ചിയുടെ കേവലം ഉൾവിളി മാത്രമായിരുന്നു അത്. തൃക്കാക്കരയിൽ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ, ബാലൻ പറഞ്ഞത് അങ്ങനെ വ്യാഖ്യാനിച്ചു പോകും. ബാലനെ എത്ര ചാടിയാലും ഇന്ത്യൻ ഭരണഘടന ഉള്ളിടത്തോളം കാലം, അതിൽ ന്യൂനപക്ഷ സംരക്ഷണ വകുപ്പ് ഉള്ളിടത്തോളം കാലം ഇത്തരമൊരു നീക്കം നടത്തി വിജയിക്കാൻ ആകില്ലെന്ന് ബാലനും അറിയാം, പാർട്ടിക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലം മുതൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ വരെയുള്ള ഇടതുപക്ഷങ്ങൾ പല നിയമനിർമ്മാണങ്ങൾ നടത്തിയതാണ്. വി എസിന്റെ ഭരണകാലത്ത് സ്വാശ്രയ കോളേജുകൾക്ക് മൂക്കുകയറിടുവാൻ ബേബി മന്ത്രി കൊണ്ടുവന്ന നിയമം കോടതി വരാന്തയിൽ ചെന്നപ്പോഴേ തട്ടി ദൂരെ കളഞ്ഞു. സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്ത് സജീവ സാന്നിധ്യമായ ക്രൈസ്തവരുടെ സംരക്ഷകരെന്ന് വോട്ടുകുത്ത് പെരുന്നാൾ കാലത്ത് അവകാശപ്പെടുന്നവർക്കടക്കം നിയമസഭയിലുണ്ടായിരുന്ന ആരും ന്യൂനപക്ഷ അവകാശത്തിനായി പോരാടിയില്ല. ബിൽ ഏകകണ്ഠമായി പാസാക്കി, പക്ഷേ കോടതി റദ്ദാക്കി. ക്രൈസ്തവരുടെ ഭാരതത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തന ചരിത്രം മറന്നു പോകുന്നവരാണ് ന്യൂനപക്ഷ അവകാശങ്ങൾക്കെതിരെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഭാരതത്തിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇരുപത് ശതമാനം മാത്രമാണ് സർക്കാരിന്റെയും മറ്റ് മതസ്ഥരുടെയുമായി ഉണ്ടായിരുന്നത്. ബാക്കി എൺപത് ശതമാനവും ക്രൈസ്തവരുടേതായിരുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കുമായി തുറക്കപ്പെട്ട ഈ വിദ്യാലയങ്ങളാണ് ഭാരതത്തിലെ ഉന്നത വിദ്യാഭ്യാസ ഔന്നത്യത്തിന് തുടക്കം കുറിച്ചത്. സ്കൂളിൽ പോകുന്നതിനേക്കാൾ മെച്ചം കൂലിപ്പണിക്ക് പോകുന്നതാണെന്ന് കുട്ടികൾ കരുതിയ ഒരു കാലമുണ്ടായിരുന്നു. ഉച്ചഭക്ഷണം കിട്ടുമല്ലോ എന്നതായിരുന്നു ഒരു ആകർഷണം. അങ്ങനെ പണിയാൻ പോകുന്നവരെ ആകർഷിക്കുവാൻ സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുത്തു. അതിനുള്ള പണം വിശ്വാസികളിൽ നിന്നും പിടിയരിയായും തേങ്ങയായുമെല്ലാം സംഭരിച്ചു. അന്ന് സർക്കാർ ഒരു സഹായവും നൽകിയില്ല. അതിനുള്ള ശേഷിയും സർക്കാരിനുണ്ടായിരുന്നില്ല. പള്ളിയുടെ പണം കൊണ്ട് സ്കൂൾ കെട്ടിടമടക്കം വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കി, അധ്യാപകരെ നിയമിച്ചു. അക്കാലത്ത് കൃഷിക്കാരായിരുന്ന ജീവിത നിലവാരത്തിൽ ഉയർന്നു നിന്നത്. സർക്കാർ ജോലിയോട് പോലും അന്ന് ആഭിമുഖ്യം കുറവായിരുന്നു. എന്നിട്ടും നല്ല വിദ്യാഭ്യാസം നേടിയ സമുദായ അംഗങ്ങളെ അധ്യാപകരാക്കി. അവർക്ക് വല്ലതും പ്രതിഫലമായി നൽകി. പൊതുസമൂഹം മാറ്റി നിർത്തിയവരെ വിദ്യാലയങ്ങളിൽ സ്വീകരിച്ചു, പഠിപ്പിച്ചു, അവകാശബോധവും സ്വാതന്ത്ര്യ ചിന്തയും പകർന്നു. ആരെയും നിർബന്ധിച്ച് മതം മാറ്റിയില്ല. മതം മാറ്റാൻ എന്തു ചെയ്യണമെന്നത് സ്കൂളിലെ പാഠപുസ്തകത്തിലെ അഭ്യാസവുമായിരുന്നില്ല. പക്ഷേ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മികച്ച പാഠങ്ങൾ പഠിപ്പിച്ചു. ഉച്ചനേതൃത്വങ്ങൾ ശക്തമായിരുന്ന സമൂഹം രൂപാന്തരപ്പെടുന്നതിൽ വിപ്ലവകരമായ പങ്ക് വഹിച്ചു. വ്യക്തിയെ കൊന്നല്ല, വ്യക്തിയിലെ മൃഗീയതയെ നശിപ്പിച്ച് മനുഷ്യരാക്കി. വിദ്യാലയങ്ങൾ തുറക്കുകയും പാവപ്പെട്ട കുട്ടികൾ സ്കൂളിൽ പോവുകയും ചെയ്താൽ പാടത്ത് പണിക്കാരെ കിട്ടില്ല എന്ന് പറഞ്ഞ് സ്കൂളുകൾ കത്തിച്ച പ്രമുഖരുണ്ട്.
ഇത്തരക്കാരെ കുറിച്ച് തകഴി തന്റെ പ്രസിദ്ധമായ നോവൽ കയറിൽ ചിത്രീകരിക്കുന്നുണ്ട്. അക്കൂട്ടരിൽ പലരും പിന്നീട് സ്കൂളുകളും സ്ഥാപിച്ചു. അവർക്കും സ്കൂളുകളായി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വലിയ തുക ചെലവാക്കുവാനില്ലാതിരുന്ന സർക്കാരിന് ഈ സ്കൂളുകളെ ആശ്രയിക്കേണ്ടി വന്നു. സ്വകാര്യ സ്കൂളുകൾക്ക് മെയിന്റനൻസിനും മറ്റും സഹായം കൊടുത്തു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഈ സംവിധാനത്തെ ചെങ്കൊടി പുതപ്പിക്കുവാൻ നോക്കി. ക്രൈസ്തവർ എതിർത്തു. അപ്പോഴേക്കും മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സംഘടിച്ചു തുടങ്ങിയ നായന്മാരും സ്കൂളുകൾ സ്ഥാപിച്ചു. എസ് എൻ ഡി പിക്കും ഉണ്ടായി ഏതാനും വിദ്യാലയങ്ങൾ. സ്കൂളുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന കുട്ടികളെ രൂപീകരിക്കുന്ന അധ്യാപകരെ കയ്യിലെടുക്കാൻ സർക്കാർ നടപടികളെടുത്തു. സ്കൂൾ ജീവനക്കാർക്ക് സർക്കാർ നേരിട്ട് ശമ്പളം കൊടുക്കുന്നതിന് തീരുമാനിച്ചു. പൊതു സ്വകാര്യ സ്കൂളുകൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിലെ ന്യായന്യായങ്ങൾ ആരും ആലോചിച്ചില്ല. അധ്യാപകരോടുള്ള സ്നേഹത്തെക്കാൾ അവരെ ഒപ്പം കൂട്ടി പലതും ചെയ്യാനുള്ള ദാഹമായിരുന്നു സർക്കാരിന്. സർക്കാർ നേരിട്ട് ശമ്പളം കൊടുത്തു തുടങ്ങിയതോടെ അധ്യാപകരുടെ അച്ചടക്കം ചോരുകയായി. തങ്ങളുടെ ചുമതലകൾ നിറവേറ്റുന്നതിലും സർക്കാർ രീതിയായി. എയ്ഡഡ് സ്കൂളുകളും സർക്കാർ സ്കൂളുകൾ പോലെയായി. എയ്ഡഡ് സ്കൂളുകളുടെ സ്ഥാനത്ത് മികച്ച വിദ്യാഭ്യാസത്തിനായി അംഗീകൃത വിദ്യാലയങ്ങൾ വന്നു. വിദ്യാഭ്യാസത്തിൽ സർക്കാർ കൈകടത്തൽ ഭീകരമായപ്പോൾ ബഹുജന പ്രക്ഷോഭമായി. പോരാട്ടത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംരക്ഷണം ക്രൈസ്തവ വിദ്യാലയങ്ങൾക്ക് വൻ പരിചയായി. ക്രൈസ്തവ വിദ്യാലയങ്ങളിലെ നിയമനം സർക്കാരിനെ ഏറ്റെടുക്കുവാൻ സാധിക്കാതെ വന്നതുകൊണ്ട് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും സ്ഥാപനങ്ങളിലെ നിയമനവും സർക്കാരിന് ഏറ്റെടുക്കാനാവാതെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോളേജ് അധ്യാപകർക്ക് നേരിട്ട് ശമ്പളം കൊടുക്കുവാൻ സർക്കാർ തീരുമാനിച്ചപ്പോഴും ഈ നീക്കം ആവർത്തിച്ചു നോക്കി. അന്ന് കമ്മ്യൂണിസ്റ്റുകളായിരുന്നില്ല, സാക്ഷാൽ എ കെ ആന്റണിയായിരുന്നു പട നയിച്ചത്. കല്ലിൽ കടിച്ച പല്ല് കളയുന്ന അനുഭവം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളം പ്രൊഫഷണൽ രംഗത്ത് പിന്നിലായി. പുതിയ സ്ഥാപനങ്ങൾ വേണം, സർക്കാരിന് പണമില്ല. അക്കാലത്ത് പ്രൊഫഷണൽ കോളേജുകളെ നിയന്ത്രിക്കുന്ന എ ഐ സി ടി സ്വകാര്യ മേഖലയിൽ കോളേജുകൾ അനുവദിക്കാൻ മുന്നോട്ട് വന്നു. മെഡിക്കൽ കൗൺസിലും മെഡിക്കൽ കോളേജുകളും അനുവദിച്ചു. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എൻ ഒ സി സർട്ടിഫിക്കറ്റ് കൊടുക്കുക മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നായനാർ സർക്കാരിൽ പി ജെ ജോസഫ് വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന കാലം. പിൽക്കാലത്ത് കേന്ദ്രമന്ത്രിയായ കെ ജെ അൽഫോൺസ് ആയിരുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി. അദ്ദേഹം അപേക്ഷകൾ പരിശോധിക്കും, മന്ത്രി അനുവാദം കൊടുക്കും. ഏതാനും സ്ഥാപനങ്ങൾക്ക് എൻ ഒ സി കൊടുത്തു. നടപടിക്രമം പൂർത്തിയായി കോളേജുകൾ തുടങ്ങുന്ന കാലമായപ്പോൾ നായനാർ പോയി, പകരം വീണ്ടും ആന്റണി വന്നു. അദ്ദേഹം അപേക്ഷിച്ചവർക്കെല്ലാം എൻ ഒ സി കൊടുത്തു. ഒപ്പം മധുരത്തിൽ പൊതിഞ്ഞ പാഷാണവും കൊണ്ടുവന്നു. ഈ സ്ഥാപനങ്ങളിലെ സീറ്റുകളിൽ അൻപത് ശതമാനത്തിൽ സർക്കാർ ഫീസും ആനുകൂല്യങ്ങളും മറ്റ് അൻപത് ശതമാനം സീറ്റിൽ എത്ര ഫീസും ഈടാക്കാനും എന്നതായിരുന്നു നിർദ്ദേശം. അതായത് അമ്പത് ശതമാനം സീറ്റിൽ പ്രവേശനം കൊടുക്കുന്ന കുട്ടികളിൽ നിന്ന് ബാക്കി അൻപത് ശതമാനത്തിന് കൂടി ഫീസ് ഈടാക്കുവാനുള്ള നിർദ്ദേശം.
ക്രൈസ്തവ സ്ഥാപനങ്ങൾ കൊണ്ട് ക്രൈസ്തവർ സമ്പന്നരായ മറ്റു സമുദായക്കാരുടെ മക്കളുടെ പഠന ചെലവ് കൂടി വഹിക്കേണ്ടി വരുന്ന ക്രോസ് സബ്സിഡിയെ അക്കാലത്ത് ഇന്റർ ചർച്ച് കൗൺസിൽ ചെയർമാനായിരുന്ന മാർ ജോസഫ് പവ്വത്തിൽ തിരുമേനി ചോദ്യം ചെയ്തു. ആ തീരുമാനം നടപ്പാകില്ല എന്ന് കട്ടായം പറഞ്ഞു. ഒരു വിഭാഗത്തെ കൊണ്ട് മറുവിഭാഗത്തിന് സഹായം കൊടുപ്പിക്കുന്ന ക്രോസ് സബ്സിഡി നടക്കില്ല എന്ന് പിതാവ് തീർത്തു പറഞ്ഞു. വിവാദമായി. ആന്റണിക്ക് ശേഷം വന്ന വി എസ് സർക്കാരും മാനേജ്മെന്റിന് ശരിക്കും സമ്മർദ്ദത്തിലാക്കി. പവ്വത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ സമൂഹം ഒന്നിച്ചു നിന്നു. സർക്കാർ പറയുന്ന രീതിയിൽ പ്രവേശനം കൊടുക്കാം, പക്ഷെ ഫീസ് എല്ലാവർക്കും ഒന്നായിരിക്കും. സർക്കാർ സമ്മർദ്ദം സഹിക്കാതെ വന്നപ്പോൾ കോടതിയിൽ പോയി. കോടതിയിൽ നിയമയുദ്ധമായി. അവസാനം കോടതി സർക്കാരിനെതിരെ വിധിച്ചു. അന്നും എസ് എൻ ഡി പിയും എം ഇ എസും എല്ലാം സർക്കാരിനൊപ്പം നിന്നു. കാരണം അവർക്ക് സ്ഥാപനങ്ങൾ കുറവായിരുന്നു. സർക്കാർ ക്രമത്തിൽ പ്രവേശനം കൊടുത്താൽ ഒ ബി സി സംവരണമൊക്കെ പ്രയോജനപ്പെടുത്തി അവർക്ക് ഏറെ തട്ടിയെടുക്കാനാവും. ആ വിഭാഗത്തിന്റെ പഠന ചെലവുകൾ കൂടി പാവപ്പെട്ട ക്രൈസ്തവർ വഹിക്കേണ്ടി വരുന്ന നില. സ്വകാര്യ സ്കൂളുകളിലെ നിയമനം പി എസ് സിക്ക് വിടണമെന്ന നിർദ്ദേശത്തെ വെള്ളാപ്പള്ളി സ്വാഗതം ചെയ്തതും ഈ കള്ള ലാക്കോടെയാണ്. എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായർ തുറന്നു പറഞ്ഞതാണ് സത്യം. സമൂഹത്തിലുണ്ടായിരിക്കുന്ന പുരോഗതി നോക്കാതെ പാലിക്കപ്പെടുന്ന സംവരണങ്ങൾ പോലുള്ള ഏർപ്പാടുകൾ മൂലം സർക്കാർ സർവീസിൽ കടന്നുകയറാൻ സാധിക്കാത്ത ക്രൈസ്തവർക്ക് കിട്ടുന്ന ഏതാനും ചില പോസ്റ്റുകൾ കൂടി ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഈ നിർദ്ദേശം. അത് പറഞ്ഞാണ് ബാലൻ പേടിപ്പിക്കാൻ നോക്കിയത്. പക്ഷെ ആര് പേടിക്കാൻ? ഇന്ത്യൻ ഭരണഘടന ഉള്ളിടത്തോളം കാലം നടക്കാത്ത ഒന്ന്.